ലോക്‌സഭ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ടി എൻ പ്രതാപൻ എം പി യാത്രയ്ക്കൊരുങ്ങുന്നു. വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശ യാത്ര ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു. ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ യാത്ര നടക്കും.
ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന വെറുപ്പിനെതിരെ സ്നേഹ സന്ദേശയാത്ര ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കും. ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് വടക്കേക്കാട് A I C C working committee അംഗം രമേശ് ചെന്നിത്തല പദയാത്ര ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊന്നിന് വടക്കേക്കാട്, ഇരുപത്തിരണ്ടിന് നാട്ടിക, ഇരുപത്തിമൂന്നിന് പാവറട്ടി, ഇരുപത്തിനാല് കാട്ടൂർ, ഇരുപത്തിയഞ്ച് തൃശൂർ, ഇരുപത്തിയാറ് പാണഞ്ചേരി, ഇരുപത്തിയേഴ് ഗുരുവായൂർ, ഇരുപത്തിയെട്ട് മണലൂർ, ഇരുപത്തിയൊൻപത് ഇരിങ്ങാലക്കുട, മാർച്ച് ഒന്ന് അളഗപ്പ നഗർ, മാർച്ച് രണ്ട് ചേർപ്പ്, മാർച്ച് മൂന്ന് അയ്യന്തോൾ, മാർച്ച് നാല് ഒല്ലൂർ, മാർച്ച് അഞ്ച് പുതുക്കാട് എന്നിവിടങ്ങളിലാണ് ബ്ലോക്ക് തല പദയാത്രകൾ നടക്കുക. K P C C president K Sudhakaran, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ വി എം സുധീരൻ, കെ മുരളീധരൻ, എം പിമാരായ ശശി തരൂർ, അബ്ദുസമദ് സമദാനി, ബെന്നി ബെഹനാൻ, N K Premachandran, Hibi Eden, Ramya Haridas, A I C C സെക്രട്ടറിമാരായ V C Vishnunath M L A, Roji M John M L A, K P C C working president T Siddique, Shafi Parambil M L A, C P M general secretary C P John, K P C C രാഷ്ട്രീയകാര്യ സമിതി അംഗം എം ലിജു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ യാത്ര ഉദ്ഘാടനം ചെയ്യും. സ്നേഹ സന്ദേശ യാത്രയുടെ വിജയത്തിനായുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹ സന്ദേശ യാത്രയുടെ സന്ദേശഗീതങ്ങൾ കഴിഞ്ഞ ദിവസം പ്രമുഖ സംവിധായകൻ സത്യൻ അന്തിക്കാട് പുറത്തിറക്കിയിരുന്നു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, റഫീഖ് അഹമ്മദ്, വയലാർ ശരത്ചന്ദ്രവർമ്മ, ഹരിനാരായണൻ എന്നിവരെഴുതി ശ്യാംധർമ്മൻ സംഗീത സംവിധാനം നിർവഹിച്ചതാണ് ഇതിലെ ഗാനങ്ങൾ. വാർത്താ സമ്മേളനത്തിൽ D C C president Jose Valloor, D C C president M P Vincent, U D F ജില്ലാ chairman O Abdurahman Kutty, Joseph Chalissery, Anil Akkara, C C Sreekumar, assistant coordinator എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. MEDIA TIME, Thrissur.